We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നാളെ മൂന്ന് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. ആ, ഇടുക്കി, എറണാകുളം, അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിൽ പൂർണ്ണമായിട്ടും അവധിയാണ്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ കോട്ടയം ജില്ലയിലേക്ക് വരുമ്പോൾ അവധി ഭാഗികമാണ്. മൂന്ന് താലൂക്കുകളിൽ മാത്രമാണ് നാളെ അവധിയുള്ളത്. കോട്ടയം, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ എന്നീ ആ, താലൂക്കുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധിയുള്ളത്. അതോടൊപ്പം തന്നെ നാളെ കൊല്ലം, പത്തനംതിട്ട, അതോടൊപ്പം തന്നെ ആലപ്പുഴ എന്നീ ജില്ലകളിലെ ആ, ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിൻ്റെ. പക്ഷേ കളക്ടർമാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ എന്തായാലും നാളെ ആ, കൂടുതൽ അവധി ആ, കിട്ടുകയാണെങ്കിൽ അറിയിക്കാം. ബൈ.